Subha Nair വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ വീഡിയോ ഒന്നും നമ്മളിട്ടില്ലല്ലേ? ഇന്നലെ ഒരു ഒട്ടും സമയമില്ലായിരുന്നു. ഓയിലിൻ്റെ കുറേ അഡ്രസ്സ് എഴുതാനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇനി ആർക്കെങ്കിലും കിട്ടാതുണ്ടെങ്കിൽ വാട്സപ്പിൽ വരണം കേട്ടോ. സോറി കേട്ടോ, മെയ് പതിനഞ്ച് പതിനാറിന് ആരോ ഇട്ടവരുടെ ഇതുപോലെ മറന്നുപോയി കേട്ടോ. മറന്നുപോയതല്ല, നമ്മൾ അഡ്രസ്സ് എഴുതുമ്പോൾ എന്തെങ്കിലും അഡ്രസ്സ് എഴുതിയ വഴി എന്തെങ്കിലും മിസ്സായി പോയത് എന്തെങ്കിലും ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ആരെങ്കിലും നമുക്ക് ഗൂഗിൾ പേ ക്യാഷ് ഇട്ട് തന്നിട്ടുണ്ടെങ്കിൽ ഓയിലിനായിട്ട് എല്ലാവർക്കും ഓയിൽ കിട്ടുന്നതായിരിക്കും. ഞാൻ കാണുന്ന കാണുന്ന അന്നന്ന് എഴുതി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പിറ്റേ പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇത് എന്ന് കിട്ടുമെന്ന്. നമ്മുടെ കേരളത്തിനകത്താണെങ്കിൽ പിറ്റേൻ്റെ പിറ്റേന്ന് ഇപ്പം ഇടുന്ന ചിലപ്പോൾ നമ്മൾ വൈകുന്നേരം കൊണ്ടിട്ടാൽ അന്ന് അവരിട്ടില്ല, പിറ്റേ ദിവസമാണ് ഇടുന്നെങ്കിൽ ആ ഒരു ദിവസവും അതിൻ്റെ പിറ്റേ ദിവസം മിക്കവാറും എല്ലായിടത്തും തന്നെ കൊറിയർ ചെല്ലുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്. അഥവാ എന്തെങ്കിലും കുറച്ച് ഒരു അഞ്ച് ദിവസം ഡിലേ ആയാൽ നിങ്ങൾ അപ്പോൾ തന്നെ എന്നോട് വാട്സപ്പിൽ വന്ന് പറയണം കേട്ടോ. അപ്പം പിന്നെ ചിലർ ചോദിക്കുന്നു, ഇന്നിപ്പം ഞാൻ രാവിലെ കുളിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ മുഖത്തെ ഓയിലൊക്കെ അപ്ലൈ ചെയ്തായിരുന്നു. അന്നേരപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് എന്നെ വിളിച്ചിട്ട് ഒരു ചേച്ചി ചോദിച്ചു, ശുഭ ഓയിൽ കിട്ടി, പക്ഷേ അതെങ്ങനെയാണ് മസാജ് ചെയ്യേണ്ടത് കാണിക്കില്ല, ഒന്ന് കാണിക്കാവോ കുട്ടീന്ന് ചോദിച്ചേക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ആ വീഡിയോ ഒന്ന് നോക്കിയിട്ട് കാണുന്നില്ല എന്നാ പറഞ്ഞത്. അതുപോലെ തന്നെ കുറേ പേർക്ക് മിസ്റ്റേക്ക് ഇങ്ങനെ സംശയം ഉണ്ടായിരുന്നു ഇതെങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇന്ന് രാവിലെയും അതെങ്ങനെയാണ് മസാജ് ചെയ്യുന്നതെന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം പിന്നെ ചിലർ ചോദിക്കുന്നു, എത്ര പ്രാവശ്യം ഞാൻ വാട്സപ്പിലും അല്ല സോറി യൂട്യൂബിലും ഷോർട്സായിട്ടും ഒക്കെ ഇട്ടിട്ടുള്ളതാണ്. നമ്മൾ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മുപ്പത് മിനിറ്റ് നേരം വെച്ചുകൊണ്ടിരുന്നിട്ട് പയറുപൊടിയോ കടലമാവോ ഇട്ട് വാഷ് ചെയ്യണം. പയറുപൊടി ഒത്തിരി ഡ്രൈ സ്കിൻ ആയിട്ടുള്ളവർക്ക് കടലമാവ് വേണ്ട കേട്ടോ, ഒന്നുകൂടെ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പയറുപൊടി ഇട്ട് നല്ലതുപോലെ പയറുപൊടി. പിന്നെ പയറുപൊടി എല്ലാവരും ചോദിക്കുന്നത് കടയിൽ നിന്ന് വാങ്ങിക്കണോ, നമ്മൾ വാങ്ങിച്ചേക്കുന്ന ഇതെടുത്ത് മതിയോ? നമ്മൾ വാങ്ങിക്കുന്ന നമ്മൾ പയർ എന്തായാലും എല്ലാവരും വാങ്ങിക്കുമല്ലോ. പയറിനകത്തെ പ്രോട്ടീനും എല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മൾ പയർ കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു സ്വല്പം പയറെടുത്ത് നല്ലതുപോലെ കഴുകി, വെയിൽ വെയിലില്ലെങ്കിലും പ്രശ്നമില്ല, നല്ലപോലെ ഒന്ന് പൊടിച്ചിട്ട് അതൊന്ന് വേണമെങ്കിൽ അരിച്ചാൽ മതി. അരിച്ചില്ലെങ്കിൽ ഇച്ചിരി സ്ക്രബ് പോലെയൊക്കെ ഇരിക്കും. അപ്പോൾ നമുക്ക് ഓയിൽ നല്ലപോലെ പോവും. ഒത്തിരി തരിയാവല്ലോ, ഒത്തിരി തരിയായ സ്കിന്നിന് ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ ഭയങ്കര ചൂടാ കേട്ടോ. രണ്ട് ദിവസം തണുപ്പേ തണുപ്പേ എന്ന് പറഞ്ഞല്ലേ, ഇവിടെ രണ്ട് ദിവസമായിട്ട് കോട്ടയത്ത് മഴയില്ല കേട്ടോ. അപ്പോൾ തുണിയെല്ലാം ഉണങ്ങി കിട്ടി. അപ്പം പോയിട്ട് വന്നപ്പോൾ ഭയങ്കര ചൂട്. എങ്കിലും തിരുനക്കരപ്പൻ്റെ അടുക്ക പോയി നിന്നോണ്ട് പ്രദോഷം തൊഴുതപ്പോൾ നല്ലൊരു സുഖമാണ്. എനിക്കിങ്ങനെയൊക്കെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇന്ന് ഞാനും വലിയ മോളും കൂടെയാണ് പോയത്. അപ്പോൾ ഞങ്ങൾക്ക് വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്രദോഷം തൊഴുതിട്ട് പോന്നു. അല്ലെങ്കിൽ ഞാനിവിടെ അടുത്തുള്ള ചെറുകരക്കാവ് ശ്രീപാർവതി ക്ഷേത്രം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, ഞാൻ പറഞ്ഞല്ലേ. അപ്പോൾ അവിടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. ഇന്നിപ്പം തിരുനക്കരെ പോയി തൊഴുതു, ദീപാരാധനയൊക്കെ തൊഴുതിട്ട് ഇനി പതുക്കെ പോന്നു. അപ്പൊ നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം ഓയിലിന് സംശയമൊന്നുമില്ലല്ലോ. ഈ ഓയില് വേണ്ടിയവരൊക്കെ നമുക്ക് നമ്മളടുത്ത് അഡ്രസ്സ് തന്നവരൊക്കെ എല്ലാവർക്കും ഓയിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം ആരും അതിനെപ്പറ്റി ഓയിൽ ഒന്ന് കിട്ടിയില്ല നാളെ കിട്ടിയില്ല. ഇപ്പം ഞാൻ വന്നു കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വോയിസ് ഞാൻ കേട്ടു, ചേച്ചി ഇന്നും വന്നില്ലല്ലോ ഓയില്. പിന്നെ കുറേ പേർക്ക് ഓയിലിനെ പറ്റി സംശയം, കറുത്തപാടുകൾ മാറുവോ, പിന്നെ മുരി പോലുള്ള മാറുവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാം മാറിക്കിട്ടും. നമ്മുടെ ഓയിൽ മേടിച്ചവർ തന്നെ നാലും അഞ്ചും കുപ്പി വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അവരൊന്നും എന്തായാലും നമ്മൾ മുഖത്തിടുന്ന ഓയിലാണല്ലോ, അപ്പോൾ അതിന് അതുപോലെ ഒരു പരിശുദ്ധമായ herbs herbal herbals product herb herb നമ്മുടെ ഹെർബൽ പ്രോഡക്ട്സ് ആണ് ഫുൾ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്കി നമ്മുടെ മുഖത്താണ് ഇത് അപ്ലൈ ചെയ്യാൻ ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നൂറ് ശതമാനം നിങ്ങൾ തേച്ചു യാതൊരു പ്രശ്നവുമില്ലാത്ത ഒരു ഓയിലാണ്. അപ്പോൾ ഓരോരുത്തരുടെ സംശയം ഇങ്ങനെ വരുന്നത് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ. അപ്പം കേ കേട്ടവർ കേട്ടവർ ഓയിൽ മേടിച്ചവർ മേടിച്ചവർ ചോർക്കുമായിരിക്കും. ഇന്ന് രാവിലെ കുറച്ച് പേര് ചോദിക്കുന്നുണ്ട് ശുഭ എത്ര പ്രാവശ്യമാണ് പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ ഇങ്ങനെ എൻ്റെ ഫോ എനിക്കും എൻ്റെ വീട്ടിലുള്ളവർക്കും അറിയാം എന്തെല്ലാം ഡൗട്ട്സാണ് ഓയിലിനെ പറ്റി വരുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ അല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഓരോ ഓരോരുത്തരുടെ അടുത്ത് വന്ന് ഞാൻ അങ്ങനെ അങ്ങനെ വാട്സപ്പിൽ ഇങ്ങനെ ഇങ്ങനെ റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോയിൽ കൂടെ പറയുവാണെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ എന്ന് കരുതി ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഓയിൽ ബുക്ക് ചെയ്യുന്നത് വാട്സപ്പ് വഴി മാത്രമാണ്. വാട്സപ്പ് നമ്പർ ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, nine six five six nine eight seven eight four three. ഇപ്പോഴും പലരും വന്നുവെച്ച് വാട്സപ്പിൽ വന്ന് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ഓയിൽ ബുക്ക് ചെയ്യുന്നത്. വീഡിയോൻ്റെ അടി വന്നേലും ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ഇത് ഓയിൽ കിട്ടുക എന്ന്. അപ്പം ഞാൻ കുറേ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് വീണ്ടും പറയുന്നത്. ഇനി പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, അപ്പം Subha Nair vlog ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് എനിക്ക് കുറച്ച് ദിവസമായിട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആകട്ടോ. നമ്മളിപ്പം എവിടെയെങ്കിലും ഒന്ന് പോവുക പോവുക എന്ന് വെച്ചാൽ വലിയ ഫംഗ്ഷനും അതും അതിൻ്റെ കൂടെ കൂട്ടാം. ഇങ്ങനെ ഇപ്പം നമ്മളൊന്ന് പുറത്ത് പോവുക, നമ്മളിങ്ങനെ പോവുക, നമുക്കൊന്ന് ബ്യൂട്ടി പാർലറിൽ പോയി ഫേഷ്യലൊന്നും ചെയ്യാൻ പറ്റിയില്ല, നമ്മുടെ മുഖത്ത് ഡെഡ് സെൽസ് ഒക്കെ ഉണ്ട്, ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ട്, മൂക്കിൻ്റെ ഇവിടെ കറുപ്പുണ്ട്, ഇങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങൾ, മൂരി പോലെ ഡ്രൈനെസ് ഒക്കെ മുഖത്തുണ്ട്, മുഖം ഒരു ഡള്ളായിട്ടിരിക്കുന്നു, അപ്പം മുഖത്തൊരു ഫ്രഷ് ഒരു ലുക്കില്ല. അങ്ങനെയുള്ളപ്പം ചേച്ചി എന്ത് ഇതാ റെമഡിയാണ് ചേച്ചിക്ക് പറയാനുള്ളതെന്ന് അതിന് ആ ഒരു കാര്യത്തിന്. അപ്പോൾ ഞാൻ ഒരു പച്ചരിയുടെയും ക്യാരറ്റിൻ്റെയും വീഡിയോ ഇട്ടിട്ട് എനിക്ക് ഒരുപാട് പേര് വാട്സപ്പിൽ വന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് നല്ല രസമായി, മുഖത്ത് കുറേ ദിവസം അതിൻ്റെ വെളുപ്പ് നിന്നു, അങ്ങനെ അങ്ങനെ പറഞ്ഞ ആ ഒരു വീഡിയോ ഒരുപാട് പേര് എനിക്ക് അത് ചെയ്ത് നോക്കിയിട്ട് കമൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചേച്ചി നമ്മുടെ യൂട്യൂബിൻ്റെ അടിയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാരാണെന്ന് അറിയത്തില്ല, ചേച്ചിയാണോ അനിയത്തിയാണോ ആരാണെന്ന് അറിയില്ല, അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ആരും ഞാൻ കണ്ടു, പക്ഷെ പേര് ഞാൻ വ്യക്തമായിട്ട് ഓർക്കുന്നില്ല കേട്ടോ. പിന്നെ അപ്പോൾ അങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ മുഖത്ത് നല്ല ഒരു തെളിച്ചം കിട്ടാൻ വേണ്ടി, ഒരു ഫേഷ്യലൊക്കെ ചെയ്ത ഒരു ലുക്ക് കിട്ടാൻ വേണ്ടി, ഒരു ഗ്ലോ കിട്ടാൻ വേണ്ടി, ഒരു നല്ലൊരു ബ്രൈറ്റ്നെസ് വരാൻ വേണ്ടി ഒക്കെ എന്ത് ചെയ്യണം പെട്ടെന്ന് ചേച്ചി ഇപ്പം പറയുന്നതിൽ ഏത് റെമഡിയാണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിവിടെ അതിനായിട്ട് കടലമാവ് കടലമാവ് എടുക്കുക. കടലമാവിലേക്ക് ഒരു നുള്ള് കാപ്പിപ്പൊടി, ഒരു നുള്ള് മതി കേട്ടോ. കുറച്ച് കാപ്പിപ്പൊടി തട്ടിയിടുക, ഞാൻ ഇട ഇടുക കേട്ടോ.
കുറച്ച് കാപ്പിപ്പൊടി ഇട്ട് കൊടുത്തു. ഇതിനെ മിക്സ് ആക്കാനായിട്ട് നമ്മൾ നമ്മുടെ തൈര്, തൈരിൻ്റെ വീഡിയോ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. തൈര് നമ്മുടെ മുഖത്ത് തേച്ചാലുള്ള ഗുണം. എൻ്റെ തൈരിൻ്റെ വീഡിയോയ്ക്കാണ് അഞ്ച് ലക്ഷം വ്യൂവേഴ്സ് വന്ന് നല്ല വൈറലായത്. അപ്പോൾ അത് എല്ലാവർക്കും അതുപോലെ ഗുണമായ വീഡിയോ ആയ കേട്ടോ. ഇപ്പം എന്തൊക്കെ ചെയ്താലും ചിലരൊക്കെ പറയും ചേച്ചി ഞങ്ങൾ അത് പോയി വീണ്ടും ചെയ്യുമെന്ന് പറയും. അപ്പോൾ നിങ്ങൾ ഇപ്പം എന്നോട് ചോദിച്ച ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതിനായിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കടലമാവ് എടുത്തു, കാപ്പിപ്പൊടി എടുത്തു, ഇത് വായിക്കത്ത് പോയി. ഇത് കുഴയാനായിട്ട് കുറച്ച് തൈര് കേട്ടോ. നല്ല പുളി ഈ തൈരിന്. കുറച്ച് തൈര് ഒഴിച്ച് ഒഴിച്ചു കൊടുത്തേ. എന്നിട്ട് ഞാൻ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ചന്ദനമൊക്കെ തൂത്ത് നല്ലപോലെ മുഖം വാഷ് ചെയ്താണേ. നല്ല പുളി ഈ തൈരിന് കേട്ടോ. ഇത് കറി വെച്ചാൽ അപ്പടി പുളിയായിരിക്കും. ഞാൻ കറി വെക്കാനായിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് രണ്ട് തൈര്. നാളെ സ്കൂളിൽ മോര് കറി ഉണ്ടെങ്കിൽ ഒരു കറി ആവുമല്ലോ പിള്ളേർക്ക്. മറ്റു കറികളൊന്നും ഇല്ലെങ്കിലും എൻ്റെ രണ്ട് പിള്ളേർക്ക് മോര് പുളിശ്ശേരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ഏത്തപ്പഴം ഇട്ടും ഒക്കെ മാറി മാറി അങ്ങനെയൊക്കെ വെക്കും കേട്ടോ. എല്ലാവരും ഇതൊക്കെ തന്നെയായിരിക്കും സ്കൂളിൽ പോകാൻ അമ്മമാര് പുതി ഇങ്ങനെ ചോറ് കിട്ടുന്ന അമ്മമാർക്കൊക്കെ അറിയാം അല്ലേ. അപ്പോൾ ഇതാണ്ട് ഇത് ഞാൻ നല്ല പോലെ മിക്സ് ചെയ്തു. നല്ല പോലെ കട്ടയൊക്കെ ദേ ഉടച്ചു കൊടുത്തു. ശകലം കൂടെ തൈര് ഒഴിക്കാവേ. നല്ലപോലെ മിക്സ് ചെയ്തു. മുഖം നല്ലപോലെ വാഷ് ചെയ്യണം കേട്ടോ. എന്നിട്ട് വേണം ഇതിട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ലൈവിൽ വന്നില്ലായിരുന്നോ? അപ്പോൾ ഒരുപാട് പേര് അത് കഴിഞ്ഞിട്ട് അയ്യോ ഞാൻ അറിഞ്ഞില്ല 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 എന്നും പറഞ്ഞ് വന്നു കേട്ടോ. ആരും വിഷമിക്കണ്ട, നമുക്ക് വീണ്ടും വരാം കേട്ടോ. ഇപ്പോൾ ഒന്ന് ഒരു തവണ പഠിച്ചല്ലോ, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. അന്ന് നെറ്റിന്റെ തന്നെ പ്രശ്നമായിരുന്നു കേട്ടോ. വീണ ചേച്ചി പറഞ്ഞായിരുന്നു നെറ്റിന്റെ പ്രശ്നമായിരിക്കുമെന്ന്. അതായിരുന്നു കേട്ടോ ചേച്ചി. അപ്പം നമ്മൾ അത് കഴിഞ്ഞ് നോക്കിയപ്പോഴും എന്തോ നെറ്റിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു ഇവിടെ. അതുകൊണ്ടാണ് എൻ്റെ ഫോണിൽ പിന്നെ ആരെയും എനിക്ക് ആരുടെയും മെസ്സേജ് എനിക്ക് കാണാൻ പറ്റിയില്ലല്ലോ, അങ്ങ് സ്റ്റക്കായി നിൽക്കുമല്ലായിരുന്നോ. അപ്പൊ അങ്ങനെ ഒരു വിഷമമായിരുന്നു അന്ന് ലൈവ് ചെയ്തിട്ട്. ലൈവിൽ വന്നപ്പോൾ നമ്മുടെ ദേ പുരികത്തിന്റെ താഴെ ഇവിടെ കണ്ണിന്റെ കുറച്ച് ഭാഗം ത്രെഡ് ചെയ്യാറായി തന്നെയാണേലും എടുക്കണം ഇനിയിപ്പോ, അതുപോലെ വൃത്തികേടായി. നമ്മുടെ ഇവിടെ ഇവിടെയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു തൈരും കടലമാവും. കടലമാവെന്ന് പറയുമ്പോൾ തന്നെ ഡെഡ് സെൽസിനെ എല്ലാം കളയും. അപ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് നല്ലൊരു മാറ്റം വരും കേട്ടോ. അപ്പം നല്ല കട്ടിക്കിട്ട് കൊടുക്കുക കേട്ടോ. നല്ല കട്ടിക്കിട്ട് കൊടുത്തിട്ട് ചെറിയൊരു മസാജ് വേണേ. അപ്പൊ നമുക്ക് മസാജും കിട്ടും, നമ്മുടെ ഡെഡ് സെൽസും ബ്ലാക്ക് ഹെഡ്സും എല്ലാം മൂക്കിന്റെ കറുപ്പ്. പെട്ടെന്ന് മസാജ് ചെയ്തിട്ട് അങ്ങ് കഴുകി കളയുമല്ല, മസാജ് ചെയ്തിട്ട് പതിനഞ്ച് മിനിറ്റ് വെച്ചോണ്ടിരിക്കണം കേട്ടോ. നല്ലൊരു പായ്ക്കാണ്.
ഞാൻ മുഖത്ത് പായ്ക്ക് അപ്ലൈ ചെയ്തപ്പോൾ ബാങ്ക് വിളി കേട്ടപ്പോൾ ഞാൻ നിർത്തി. ഞാൻ കുറച്ചൊന്ന് മസാജ് ചെയ്ത് കേട്ടോ. എല്ലാവർക്കും അറിയാമല്ലോ മസാജ് ചെയ്യുന്നല്ലേ. റൗണ്ട് മസാജ് ചെയ്യുക, മൂക്കിൻ്റെ ഇവിടുത്തെ കറുപ്പ് കളയുക, ഇവിടെയൊക്കെ കറുപ്പുണ്ടെങ്കിൽ അതൊക്കെ മായ്ച്ച് കളയുക. പിന്നെ റൗണ്ട് മസാജ് ചെയ്യുക, ചുണ്ടിൻ്റെ ഇവിടുത്തെ ചുണ്ട കൂട്ടി ഇങ്ങനെ മസാജ് ചെയ്യുക, നെറ്റിയുടെ ഇവിടെ മസാജ് ചെയ്യുക, ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ കുറച്ച് മസാജ് ചെയ്തായിരുന്നു. ഇനി പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ലതുപോലെ ഒന്ന് അപ്പം കുറച്ച് ഡ്രൈ ആവും കേട്ടോ. അതിനെ ഒന്ന് നനച്ച് കൊടുത്ത് നല്ലപോലെ മസാജ് ചെയ്തിട്ട് കഴുകി കളഞ്ഞിട്ട് ഞാൻ വരാം. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ ഇച്ചിരി ഡ്രൈ ഡ്രൈ ആയിട്ടിരുന്ന പായ്ക്ക്, അപ്പോൾ കടലമാവൊക്കെ അല്ലേ, അപ്പം ഡ്രൈ ആയിട്ടിരിക്കും. തൈരുള്ളത് കൊണ്ട് അത്രയും ഡ്രൈനെസ് വരത്തില്ല, എങ്കിലും ഞാൻ കഴുത്തേലിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഡിഫറൻസ് കണ്ടോ. നമ്മൾ ഒരു നമ്മളെന്നും പായ്ക്കുകൾ ഇട്ടാലും എന്നും എന്തെങ്കിലുമൊക്കെ ഫേഷ്യൽ ചെയ്താലും നമ്മൾ എന്നും ഓയിലിട്ടാലും എന്തെങ്കിലും ആണെങ്കിലും എന്ത് ചെയ്താലും മുഖത്തും കഴുത്തേലും ഒരേപോലെ ഇടണം കേട്ടോ. ഇപ്പോൾ ആ പായ്ക്ക് ഇപ്പം ഇത് കണ്ടോ, നമ്മുടെ നമുക്ക് നല്ലൊരു മാറ്റം വരും കേട്ടോ. ഇത് കഴുകി കഴിഞ്ഞിട്ട് ആ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം ചെറുതായിട്ടൊന്ന് റബ്ബ് ചെയ്ത് വേണം നമ്മൾ വാഷ് ചെയ്യാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, മുഖത്ത് നല്ല മാറ്റമുണ്ട്. ഒരു മൂന്നാലഞ്ച് ദിവസത്തേക്ക് ഈ ഒരു ഗ്ലോ മുഖത്ത് നിൽക്കും. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോവാൻ നേരം നമുക്ക് തലേ ദിവസം നന്നായിട്ട് മുഖത്തിൻ്റെ ഒരു നല്ല ഒരു നല്ലൊരു വെട്ടം മുഖത്ത് വരാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നിങ്ങൾ ചോദിച്ചത് കൊണ്ടാണ് ഞാനിത് കാണിച്ചു തന്നത്. കടലമാവും തൈരും ഒരു സ്വല്പം കാപ്പിപ്പൊടിയും. അപ്പോൾ ഇന്ന് പോട്ടെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ടാണ് ഞാനിപ്പോൾ വരുന്ന കുറേ ദിവസമായിട്ടല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്ന് നല്ല ഒരു ഒരു മങ്ങൽ പോലെ ഉണ്ട് കേട്ടോ. ഒരു വോൾട്ടേജിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. ഞാൻ എന്നും വിചാരിക്കും പകലൊക്കെ വീഡിയോ ചെയ്യണമെന്ന്, നടക്കത്തില്ലടാ എന്തെങ്കിലുമൊക്കെ. ഇപ്പം പിന്നെ മഴയായതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് പാർലറിൽ കുറച്ച് ആൾ കുറവുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അഡ്രസ്സ് എഴുത്തായിരുന്നു ജോലി. അപ്പോൾ എങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലി അങ്ങനെ എപ്പോഴും നമുക്ക് ഉണ്ടായിരിക്കും. അത് നല്ല കാര്യമല്ലേ, നമ്മളെപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുന്ന നമ്മൾ, അല്ലെങ്കിൽ നമ്മൾ വെറും മടിച്ചുകളായി പോകും അല്ലേ. ഇപ്പം മടിയെല്ലാം പോയി. ഒരു കല്യാണത്തിന് മുമ്പുള്ള ജീവിതമാണോ നമ്മുടെ ഇപ്പോൾ ഉള്ള ജീവിതം അല്ലേ? ഒന്ന് ഓർത്ത് നോക്കിക്കേ, എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും അല്ലേ. അതുകൊണ്ട് എൻ്റെ മക്കളെ ഞാൻ ഒന്നും ചെയ്യും ഒന്നും ചെയ്യിക്കത്തില്ലെന്നല്ല. ഇപ്പം എല്ലാവരും ചോദിക്കും അവരങ്ങനെ ചെയ്യുമോ, പിള്ളേരത് ചെയ്യുമായിരിക്കുമോ, ഇത് ചെയ്യുമായിരിക്കുമല്ലോ എന്നൊക്കെ എന്നോട് പിള്ളേരൊക്കെ മറ്റുള്ളവരൊക്കെ എൻ്റെ കസ്റ്റമറൊക്കെ ചോദിക്കും കേട്ടോ. ആന്ന് ഞാനങ്ങ് പറഞ്ഞു. പക്ഷെ ഞാൻ എൻ്റെ പിള്ളേരെ പിള്ളേരെ ആവശ്യത്തിന് അവരെ അവരെങ്ങനെയാണ് ജീവിക്കേണ്ടത് മുന്നോട്ടെന്നുള്ള കാര്യം അവരെ പഠിപ്പിച്ചു കൊടുക്കും. പക്ഷേ എൻ്റെ പിള്ളേരെ ഞാനൊരു ജോലിയും ചെയ്തില്ല. കാപ്പി ചായ പോലും തിളപ്പിക്കാൻ അറിയാൻ മേലാത്ത ഞാനാണ് ഈ കിടന്നുകൊണ്ട് ഈ കസർത്തെല്ലാം കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് ചെല്ലുമ്പോൾ ഒരു വക എനിക്കറിയത്തില്ലായിരുന്നു. എൻ്റെ ഹസ്ബൻഡും അമ്മായിയമ്മയും കുറച്ചൊക്കെ അമ്മായിയമ്മ ചെയ്യുന്നതിൻ്റെ പുറകെ പുറകെ ഞാൻ നിൽക്കുമായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഞാൻ കണ്ടുപഠിച്ചത്. എൻ്റെ അമ്മയെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഒരു വക ചെയ്യിക്കത്തില്ലായിരുന്നു. ഒരു വക ചെയ്യിക്കത്തില്ലായിരുന്നു പറഞ്ഞാൽ അമ്മ തന്നെ നടന്നെല്ലാം അങ്ങ് ചെയ്യും. ഇപ്പം നമ്മളോട് അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം, ഒന്നും പറഞ്ഞു തന്നിട്ടില്ല. ഒന്നും പറഞ്ഞു തന്നിട്ടില്ലെന്നല്ല, ഒന്നും ചെയ്യിച്ചിട്ടില്ല, ഒന്നും ചെയ്യിക്കത്തില്ലായിരുന്നു. ഒരു പത്തൊമ്പത് ഇരുപത് വയസ്സായപ്പോൾ മുതൽ അന്ന് ബ്രോക്കർമാരുടെ വരവായിരുന്നു. ഈ പ്രായം ചെന്ന നമ്മുടെ ഇങ്ങനെ വരുമ്പം തന്നെ നമുക്കറിയാം ഇനി ഇന്ന ആവശ്യത്തിന് വരുന്നതാണ്. അപ്പോൾ അപ്പം അച്ഛൻ ആദ്യമൊക്കെ പറഞ്ഞു വിടുമായിരുന്നു, പാത്രമൊക്കെ കഴിച്ച പാത്രമൊക്കെ കഴുകാൻ കഴുകാറൊക്കെ പഠിപ്പിക്കട്ടെ, എന്നിട്ട് ആളെ കൊണ്ടുവന്നാൽ മതി. അത് ഓർത്തോണം, പത്തൊമ്പത് ഇരുപത് വയസ്സിലാണ് ഓർത്തോണം. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് തന്നെ കല്യാണം എല്ലാം കഴിഞ്ഞു. അങ്ങനെ നമുക്കൊന്നും അറിയത്തില്ലായിരുന്നു. ഇപ്പം നമ്മൾ ആരാ അല്ലേ, നമ്മൾ പത്ത് പേർക്കുള്ള സദ്യ ഒന്നിച്ച് വേണം നമ്മൾ ഉണ്ടാക്കും അല്ലേ. എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും എന്നല്ല, നമ്മൾ കുടുംബം എന്താണെന്നും നമ്മൾ ജീവിതം എന്താണെന്നും സത്യം പറഞ്ഞാൽ ഇപ്പോഴല്ലേ നമ്മൾ ആസ്വദിച്ച്. പണ്ടത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു ഇള്ളാക്കുഞ്ഞായിട്ട് ജീവിക്കുക എല്ലാവരുടെയും. സത്യം അങ്ങനെ ആയിരുന്നു ഞാൻ കേട്ടോ. എല്ലാവരുടെയും ഒരു എല്ലാവരും കൊഞ്ചിച്ചും ലാളിച്ചും അങ്ങനെ ഒന്ന് വളർത്തിക്കൊണ്ടുവന്ന് ഒരു ആ ഒരു കുറച്ച് ബികോം ഒക്കെ കഴിഞ്ഞ് അങ്ങനെ ആയപ്പോഴത്തേനും കല്യാണമായി. കല്യാണം കഴിഞ്ഞാണ് നമ്മൾ അയ്യോ ഇതാണോ ജീവിതം, ഇതാണോ കുടുംബം, ഇതാ എങ്ങനെ മുന്നോട്ട് നമ്മൾ അങ്ങനെ ഒരു ഇതിൽ നമ്മൾ തുഴഞ്ഞ് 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 അല്ലേ, നമ്മൾ അറിയാൻ മേലാത്ത നമ്മൾ എന്താണ് നം ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു അവരുടെ കുടുംബം. ഏഹ് അത് പറയുന്നതിന് നമുക്ക് മടിയൊന്നുമില്ല കേട്ടോ, ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞു. എൻ്റെ ഒരു ഞാൻ ജീവിച്ച് വന്ന സാഹചര്യത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. അവിടെയൊക്കെ തരണം ചെയ്ത് നമ്മൾ ഈ ഒരു ലെവല് വരെ ആയി. എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂടെ എല്ലാത്തിനും അന്ന് മുതൽ ഇന്ന് വരെ എല്ലാത്തിനും എനിക്ക് സപ്പോർട്ടായിട്ട് എൻ്റെ കൂടെ ഉള്ളത് കൊണ്ടാണ് എനിക്ക് എല്ലാത്തിനും എന്നെ ഇത്ര കഴിവുള്ളതാക്കിയത്. സത്യം ഞാൻ പറയുക, എനിക്ക് എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ ഒരു പട്ടാളച്ചിട്ടയായിരുന്നു, ഫയർ സ്റ്റേഷനിലെ ഓഫീസറായിരുന്നു. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിക്കോണം നിങ്ങൾ, ആ ഒരു ചിട്ടയായിരുന്നു എല്ലാത്തിനും. എനിക്കൊരു സ്വാതന്ത്ര്യം കിട്ടി. എന്നെ എല്ലാത്തിനും, എന്നെ ഒരു കടയിൽ പോയി ഒരു സാധനം മേടിക്കാൻ എനിക്കറിയില്ലായിരുന്നു, ഒരു റോഡ് ക്രോസ് ചെയ്യാൻ അറിയില്ലായിരുന്നു. ആ ഒരു ഞാനാണ് ഇപ്പോൾ ഒരു കുടുംബം ഒറ്റ ഇതിൽ ഞാൻ എന്ന് വെച്ചാൽ നമ്മളത് ഒരു ഓരോ സാഹചര്യങ്ങളാണ് നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് അല്ലേ. ഇപ്പോൾ നമ്മൾ എല്ലാത്തിലും നമ്പർ വണ്ണാണ്. എനിക്ക് എവിടെയും അഹങ്കാരത്തോടെ പറയാൻ പറ്റും, കാരണം അങ്ങനെയാണ് ഞാൻ ഓരോ കാര്യങ്ങളും. നമ്മളെല്ലാവരും അങ്ങനെ വേണം കേട്ടോ. നമ്മൾ നമ്മുടെ കുടുംബത്തെ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ മക്കള്, നമ്മൾ നമുക്കങ്ങനെ ഒരു നമ്മുടെ കുടുംബം നമ്മുടെ കൈക്കൂടെ വേണം കൊണ്ടുപോകാനായിട്ട്. നമ്മുടെ കൈക്കൂടെ വേണമെന്നല്ല ഞാൻ പറഞ്ഞത്, മനസ്സിലായല്ലോ നിങ്ങൾക്ക്. എല്ലാത്തിൻ്റെയും ഇപ്പം എന്തിനും നമ്മുടെ ഒരു വീട്ടമ്മയായിരിക്കണം എല്ലാം ആ ഒരു കുടുംബം മാനേജ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആള്. അപ്പം അങ്ങനെയാണെങ്കിൽ ഒരു കുടുംബം സന്തോഷമായിട്ടും അത് പോകേണ്ട രീതി. പിന്നെ ആ പ്രാർത്ഥന, ദൈവത്തെ ദൈവത്തിലുള്ള പ്രാർത്ഥന അതൊരു ഭയങ്കരമാകട്ടോ. ദൈവത്തിനെ പ്രാർത്ഥിച്ച് ദൈവത്തിനെ പേടിച്ച് ഭയത്തോടെ ജീവിച്ചാൽ നമുക്ക് എന്തും നേടാൻ പറ്റും, നമുക്കെല്ലാം നേടാൻ പറ്റും. നമുക്ക് ഓരോന്നും നമുക്ക് എൻ്റെ എൻ്റെ ഒരു പാഠം വെച്ച് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാം. ഒരു പാഠം എന്നല്ല, ഞാൻ പഠിച്ച കാര്യങ്ങൾ. ഞാൻ വെറും സീറോ, നമ്മൾ കല്യാണം കഴിഞ്ഞൊക്കെ അവിടെ ചെന്നപ്പോൾ നമുക്ക് നമുക്ക് എനിക്ക് അതൊക്കെ എന്താണോ ഇപ്പം അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞു പോയി കേട്ടോ. അതുകൊണ്ട് ഞാനങ്ങ് പറയുവാ കേട്ടോ. നമ്മൾ നമുക്ക് നമ്മുടെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ ഒരു ഇതിൽ നിന്ന് നമുക്ക് വേണ്ടാത്ത നെഗറ്റീവിനെ ഒക്കെ നമ്മൾ കളഞ്ഞ് ആദ്യം നമുക്കൊരു അങ്കലാപ്പ, ഒരു പത്തിരുപത്തിരണ്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സെന്ന് പറയുമ്പം നമുക്കൊരു അങ്കലാപ്പ, അയ്യോ ഇതെന്നതാണ് അതെന്നതാണ്, ഇങ്ങനെ ഒരു പേടിയാണ് നമുക്ക് ഓരോന്നും കാ കണ്ടപ്പോൾ എനിക്ക് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അന്ന് വെറും പൊട്ടിയാണ്. നമ്മൾ പൊട്ടിന്ന് പറഞ്ഞാൽ ഒന്നും അറിയാൻ മേലാത്തൊരു പൊട്ടിയാണ് അന്ന് നമ്മൾ. അതിൽ നിന്ന് ഓരോ പാഠങ്ങൾ പഠിക്കുന്തോറും നമുക്ക് വിവരം കൂടിക്കൂടി വന്നു. നമ്മൾ പഠിച്ചുള്ളതോ അങ്ങനെയുള്ള വിവരമല്ല ഈ വിവരം. ജീവിതം, ജീവിതത്തിനെ പറ്റി ജീവിതം നമ്മൾ ഇതാകുമ്പോൾ ഉള്ള ഒരു നമുക്കൊരു ബുദ്ധിയും വിവരവും നമുക്ക് വരുന്നത് കുറച്ച് കഴിയുമ്പോഴായിരിക്കും. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതൊക്കെ വന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അതിന് മുമ്പ് തന്നെ കുറച്ചൊക്കെ ഒരു ബോധമായി കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് ഞങ്ങളുടെ കല്യാണത്തിന് ഇരുപത്താറ് വയസ്സും അത്രയും കണ്ടേ ഉള്ളൂ. അപ്പോൾ കുറച്ചൊക്കെ ആയപ്പം കുറച്ചൊക്കെ ഒരു ബോധവും കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ നമ്മൾ ഉള്ള നെഗറ്റീവിനെ എല്ലാം കളഞ്ഞ് പോസിറ്റീവിനെ മാത്രം എടുത്ത് നമ്മൾ ജീവിതം ആരംഭിച്ചു. നമുക്ക് ദൈവം നല്ലത് തന്നു. ഇനി മുന്നോട്ടും ദൈവം നമുക്ക് നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും നമ്മുടെ കൂടെ ഉണ്ടാകും. വേറെ ഒന്നും നമുക്ക് വേണ്ട, ദൈവം നമുക്ക് നമ്മളെ ഇതാക്കി നമ്മുടെ കൂടെ നിന്നാൽ മതി. അപ്പം നമ്മൾ നന്നായിട്ട് ജീവിക്കുക, നല്ല ദൈവഭയത്തോടു കൂടി ദൈവത്തിനെ പ്രാർത്ഥിച്ച് നമ്മൾ ജീവിക്കേണ്ട രീതിയിൽ ജീവിച്ചാൽ നമുക്ക് ദൈവം നല്ലത് വരുത്തും. അപ്പോൾ എന്തൊക്കെയോ ഞാനങ്ങ് പറഞ്ഞു വന്നപ്പോൾ അങ്ങ് പറഞ്ഞു പോയതാ. വേണ്ടാത്തവർ സ്കിപ്പ് അടിച്ച് പൊക്കോണം കേട്ടോ, കാണണ്ടാത്തവരെല്ലാം സ്കിപ്പ് അടിച്ച് പൊക്കോ. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് ഞാൻ കണ്ടു, എന്തിനാ വലിച്ച് കീറുന്നതെന്ന്. എൻ്റെ പൊന്നുമോളെ എന്തിനാ കീറുന്നിടത്ത് വന്നിരിക്കുന്നത്? എൻ്റെ മോക്ക് ഞാൻ വലിച്ചു കീറുന്നെന്ന് തോന്നിയാൽ അപ്പം തന്നെ ആ സെക്കൻഡിൽ അങ്ങ് പൊക്കോണം. വേറെ എത്രയോ ചാനലുകളുണ്ട് പോയി കാണാൻ. എന്തിനാണിങ്ങനെ വന്നിരുന്നിട്ട് മുഴുവൻ കണ്ടിട്ട് വലിച്ചു കീറുന്നതെന്ന് അങ്ങനെയൊന്നും പറയല്ലേ കേട്ടോ. നല്ലതായിട്ട് തന്നെ നല്ല സ്നേഹത്തോട് തന്നെ നമ്മുടെ ഫാമിലി സ്നേഹമാണ്, സ്നേഹമാണ് അഖില സാരമൂഴിയിൽ, അങ്ങനല്ലേ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും സ്നേഹത്തോടെ സന്തോഷത്തോടെ തന്നെ മുന്നോട്ട് പോകാം. അപ്പം എന്നെ ഇത്രയും ഇതാക്കിയതിന് ഒരുപാട് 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 thanks കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ പറഞ്ഞു വന്ന കൂടെ പറഞ്ഞു പോയതാ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പം ചോദിച്ചവർക്കെല്ലാം ഒരു ഇത് നമുക്കിത് ഇട്ട് കഴിഞ്ഞ് തെളിഞ്ഞ് തെളിഞ്ഞ് വരും മുഖം കേട്ടോ. നമുക്ക് നോക്കിയാൽ മനസ്സിലാകും. പിന്നെ കുറച്ച് ഡ്രൈ ആയി എന്ന് തോന്നിയിട്ടുള്ളവർ നമ്മുടെ ഓയിലോ ഇച്ചിരി മോയ്സ്ചറൈസറോ, മോയ്സ്ചറൈസർ ഇല്ലെങ്കിൽ ഒരു കുറച്ച് അലോവേരയോ എന്തെങ്കിലും മുഖത്തൊന്ന് അപ്ലൈ ചെയ്തോണം കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.